എല്ലാവർക്കും ആവണി കാശിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ 7 മണിയോടുകൂടി ചിറ്റാറിൽ നിന്നും പമ്പ ഗണപതി കോവിലിലേക്കുള്ള യാത്രയാണ്. എല്ലാവർക്കും ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ അറിയാമല്ലോ. സ്വർണ്ണക്കടത്തും അതുപോലെ അഴിമതിയും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച നമ്മുടെ രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ശബരിമലയിൽ പോലീസൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് ആളുകളെ പമ്പയിലേക്ക് കടത്തിവിടുന്നത്. നല്ല ചെക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴും പോലീസ് കൈ കാണിച്ചു. അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്.
തൊഴാനാ. ചിറ്റാർ. ചിറ്റാർ തൊഴാൻ വേണ്ടി. അരുൺ. നീലിപിലാവ്.
വണ്ടി പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് വർക്ക് ചെയ്തിട്ട് പുറത്ത് പോകും കേട്ടോ. അവിടെ പോലീസ് സ്റ്റേഷനല്ല, KSEB ഉണ്ടല്ലോ.
കാടിന്റെ ചേർന്നാണോ അല്ലയോ?
എല്ലായിടത്തും
വെട്ടമടിക്കും പൊളിയല്ലേ?
പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പമ്പാവാസ പന്തളദാസ പന്തളദാസ വില്ലാളി വീരനെ, വില്ലാളി വീരനെ, രാജാതി രാജനെ, രാജാതി രാജനെ, സ്വാമിയേ സ്വാമി തിന്തകത്തോം തോം, അയ്യപ്പ തിന്തകത്തോം തോം, അയ്യപ്പ തിന്തകത്തോം തോം. കെട്ടും കെട്ടി, കെട്ടും കെട്ടി, ആരെ കാണാൻ, ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ, സ്വാമിയെ കണ്ടാൽ ഏറ്റിവിടപ്പ, ഏറ്റിവിടപ്പ, സ്വാമിയപ്പ, സ്വാമിയപ്പ, ശരണമപ്പ, ശരണമപ്പ പന്തളദാസ, പന്തളദാസ, പമ്പാവാസ, പമ്പാവാസ, രാജാതിരാജ, രാജാതിരാജ, രാജകുമാര, രാജകുമാര. ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ടാൽ ശരണമപ്പ, ശരണമപ്പ, ആരെ കാണാൻ?
മോക്ഷം കിട്ടും. അയ്യപ്പ. അയ്യപ്പ. സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ടാൽ ശരണമപ്പ, ശരണമപ്പ,
മോക്ഷം കിട്ടും. അയ്യപ്പ. അയ്യപ്പ.
അങ്ങനെ നമ്മൾ ഗണപതി കോവിലിൽ ദർശനമൊക്കെ നടത്തിയ ശേഷം ഇനി തിരികെ വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങുവാൻ പോവുകയാണ്.